ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെയൊക്കെ ജാട കാണാനില്ല. ഷോയ്ക്കല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്? ആ മേഴ്സി വരുന്നുണ്ട്.
ആ തല്ലുകൊള്ളി രാവിലെ തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്.
Welcome welcome. Mercy വരുന്നുണ്ട്. മേഴ്സി, ഞങ്ങളോട് അല്പം മേഴ്സി കാണിക്കണം. ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഇടണം. മടങ്ങി വരുന്ന മാലുവിന് ഒരു വരവേൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലീസ്.
ഇല്ല, ഒന്നുമില്ല.
കാശില്ലെന്നാണോ മനസ്സില്ലെന്നാണോ?
മനസ്സില്ല.
മനസ്സ് വേണ്ട, കാശ് മതി.
നാണമില്ലല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ. കാശിലേ പറഞ്ഞാൽ മതി, അങ്ങോട്ട് തരാം.
മായൻകുട്ടി,
ഇടാം ഇടാം, ആർക്കും ഇടാം, ഏത് അഞ്ഞൂറാന്റെ മോനും ഇടാം, ഇട്ടോളൂ.
തെണ്ടിക്കോണം. എന്തെങ്കിലും പറഞ്ഞാ ഉടനെ പാട്ട എടുത്ത് തെണ്ടിക്കോണം. എടാ, ഈ പരിപാടി ഞാൻ പ്ലാൻ ചെയ്താണെങ്കിൽ അതിന്റെ ചെലവ് വഹിക്കാനും എനിക്കറിയാം.
ഇത് ആ ചെലവ് വഹിക്കാനുള്ളതല്ല.
അറിയാം, നിനക്ക് വഹിക്കാനുള്ളതാണെന്ന് എനിക്കറിയാം. അങ്ങനെ നീ വഹിക്കണ്ട.
അയ്യേ, ഇതിപ്പോ നിന്റെ പോക്കറ്റിൽ കിടന്നാലും എന്റെ പോക്കറ്റിൽ കിടന്നാലും എന്താണ് വ്യത്യാസം?
ഒരു വ്യത്യാസമില്ലല്ലോ. അപ്പൊ ഇതിവിടെ തന്നെ കിടക്കട്ടെ,
ഇവർക്കാർക്കും വിരോധമില്ല, എനിക്ക് പ്രശ്നമില്ല. ഏതായാലും അവക്ക് നമ്മൾ കൊടുക്കുന്ന വരവേൽപ്പ് ഗംഭീരമായിരിക്കണം. അവളുടെ കൂട്ടുകാരികൾ കൊടുത്ത യാത്രയപ്പിനേക്കാൾ ഗംഭീരമായ വരവേൽപ്പ്. ഓക്കേ
ഓക്കേ.